നമസ്കാരം, ഞാൻ ദിനേശാണ്. ഇത് പറയുന്നത് അഡീനിയത്തിൻ്റെ വിത്തിനെ കുറിച്ചാണ് കേട്ടോ. ഞാൻ അഡീനിയത്തിൻ്റെ വിത്ത് വേനൽക്കാലത്ത് ഇതിന് മേലെ റബ്ബർ ബാൻഡ് ഇട്ട് വെക്കും. ഇതിൽ കാണാം റബ്ബർ ബാൻഡ്. ഈ റബ്ബർ ബാൻഡ് ഇട്ട് വെച്ചാൽ ഒരു 4 ദിവസം 5 ദിവസം കഴിയുമ്പോഴേക്കും, ഇപ്പോൾ ഈ പാലക്കാടൻ ചൂട് നല്ല നല്ല ഉണ്ടായിരുന്ന സമയത്ത് ഈ റബ്ബർ ബാൻഡ് ഉരുകിപ്പോവും. അപ്പോൾ പിന്നെ അവസാനം ഞാൻ ഉപയോഗിച്ച പരിപാടിയാണ് പേപ്പർ ഉപയോഗിച്ച് ഇതിനെ റാപ്പ് ചെയ്തിട്ട് ഇവിടെ സ്റ്റേപ്ലർ അടിച്ചു വെക്കുക. അപ്പോൾ വേനൽക്കാലത്ത് കുഴപ്പമില്ല, മഴ പെയ്താലല്ലേ. ഇപ്പോൾ മഴ പെയ്ത് തുടങ്ങിയപ്പോൾ അത് ആ പേപ്പർ കീറാൻ തുടങ്ങി. ഇത് എപ്പോഴാണ് ഈ സാധനം പൊട്ടിക്കുക എന്നുള്ളൊരു സംശയമുണ്ട്. ഒരു മാസം 2 മാസം അങ്ങനെ ഡേറ്റ് പറയാൻ പറ്റില്ല. ഈ അഡീനിയത്തിൻ്റെ വിത്തിൽ ഇപ്പോൾ ഇതിൽ കാണാം, ഈ അഡീനിയത്തിൻ്റെ വിത്തിൽ ഇങ്ങനെ ഒരു വിള്ളൽ വരും. ആ വിള്ളൽ വന്നാൽ അത് മൂപ്പായി എന്നാണ് അതിൻ്റെ അർത്ഥം. അങ്ങനെയുള്ള സമയത്താണ് അഡീനിയത്തിൻ്റെ വിത്ത് പൊട്ടിക്കുക. ഇതാ ഇതൊക്കെ വിള്ളൽ വന്ന് കുറച്ച് കൂടുതലായി. അപ്പോൾ ഇങ്ങനത്തെ വിത്തുകൾ നമ്മൾ സംരക്ഷിച്ചെടുത്ത് നിങ്ങളുടെ വീട്ടിൽ ഒന്നോ രണ്ടോ ചെടികളാണെങ്കിൽ ആ വിത്തുകൾ പാകി മുളപ്പിച്ചാൽ ആ കളറ് തന്നെ അല്ലെങ്കിൽ അതിൻ്റെ നാടൻ ഇനങ്ങളുടെ കളറാ വരിക. എന്നാൽ ഇപ്പോൾ ഇതേപോലെ ഇവിടെ ഒരു 10-100-ലേറെ വലിയ പ്ലാന്റുകൾ ഇരിക്കുന്നുണ്ട് പല കളറിൽ. അത് സിംഗിൾ പെറ്റലും മൾട്ടി പെറ്റലും ഇതൊക്കെ ക്രോസ് പോളിനേഷൻ നടന്നിട്ട് ഉണ്ടാകുന്ന വിത്തുകളിൽ നിന്നും മുളച്ചു വരുമ്പോൾ ചിലപ്പോൾ ഡബിൾ പെറ്റൽ ഉണ്ടാവാം, ചിലപ്പോൾ വെറൈറ്റി സിംഗിൾ പെറ്റൽ ഉണ്ടാവും. നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടോയെന്ന് അറിയില്ല, ഞാൻ 60 രൂപയുടെ ഒരു വീഡിയോ, 60 രൂപയുടെ adenium എന്ന് പറഞ്ഞിട്ട് 60 70 എന്ന് പറഞ്ഞൊരു വീഡിയോ ഉണ്ട്. അതിലൊരു വൈറ്റ് റോസ് കളർ സാധനം ഉണ്ട്. ഫസ്റ്റ് വരുമ്പോൾ വൈറ്റ് കളർ, പിന്നെ ഡോട്ട് വരും റോസ് അല്ലെങ്കിൽ പിങ്ക്, പിന്നെ അത് പിങ്ക് കൂടുതലാവും, പിന്നെ റോസ് ആവും, അങ്ങനെ അങ്ങനെ 3-4 കളർ ചേഞ്ച് വരുന്ന ഒരു ചെടി ഉണ്ടായിരുന്നു. അത് ഇവിടെ തന്നെ കവറിൽ മുളച്ചതാ. അത് ആ സമയത്ത് മുഴുവനും അത് ചിലവായി. ഇപ്പൊ എന്താ എൻ്റെ സങ്കടം വെച്ചാൽ അതിൽ മദർ ഒരു പ്ലാന്റ് ഇവിടെ എവിടെയുണ്ട്, പക്ഷെ അതിൽ പൂവിട്ടില്ല, അതുകൊണ്ട് തിരിച്ചറിയാൻ പറ്റില്ല. അത് മാത്രം ഇനി അതുമൊന്ന് ഗ്രാഫ്റ്റ് ചെയ്ത് ഉണ്ടാക്കണം. റെയർ കളർ കിട്ടിയാൽ ഉടനെ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യുക. പക്ഷെ അന്നത്തെ വീഡിയോ പ്രകാരം അത് കുറേ കൊടുത്തു. അപ്പൊ ഈ അഡീനിയത്തിന്റെ വിത്തിന്റെ അടുത്തൊരു കാര്യം പറയാം. ഈ അഡീനിയത്തിന്റെ വിത്ത് ഇപ്പോൾ എടുക്കുമ്പോൾ ഇത് പൊളിച്ചെടുത്തതിൽ അപ്പൂപ്പന്താടി പോലുള്ള ഭാഗം കളഞ്ഞ് അതിലെ വിത്ത് ഭാഗം നന്നായിട്ട് ഫാൻ്റെ അടിയിൽ വെച്ച് ഒന്ന് ഉണക്കണം. കാരണം ഇതിൻ്റെ ഉള്ളിലേക്ക് ഈർപ്പം കയറിയിട്ടുണ്ടെങ്കിൽ ആ നല്ല വേനലിലിരുന്ന വിത്താ, വേനലിൽ മൂപ്പായിട്ടില്ല, ഇപ്പോഴാണ് മൂപ്പായത്. പക്ഷേ ഇപ്പം നനവ് തട്ടിക്കഴിഞ്ഞാൽ അത് എന്ത് ചെയ്യും, ചിലപ്പോൾ ഇതിലിരുന്ന് മുളയ്ക്കും. അപ്പം ഇതിലിപ്പോൾ വിള്ളൽ ഇന്നലെ വന്ന വിള്ളലാ, ഇതിൽ വെള്ളം കയറിയിട്ടില്ല. അപ്പം നമ്മൾ ഈ വിത്തെടുത്തു, ഈ വിത്തെടുത്ത് ഇനി ഒരു ഫാൻ്റെ അടിയിൽ വെച്ച് ഉണക്കും. ഫാൻ്റെ അടിയിൽ വെച്ച് നന്നായി ഉണക്കി കുറച്ച് ആൻറ്റി ഫംഗൽ പൗഡർ ഏതെങ്കിലും ഒന്ന് അതിൻ്റെ മേലെ ഒന്ന് വെതറിടും. എന്നിട്ട് എടുത്ത് വെക്കുക. അത് അടച്ചു വെക്കില്ല, തുറന്നു വെക്കും. അതിൻ്റെ ശേഷമാണ് നമ്മളിത് അയക്കുകയാണെങ്കിൽ അയക്കുക, അല്ലെങ്കിൽ നമ്മളിവിടെ കുഴിച്ചിടുകയാണെങ്കിൽ ചെയ്യുക. അപ്പോൾ ഈ വിത്തുകൾ സാധാരണ ഇപ്പോൾ വേനലായാലും ഏത് സമയത്തായാലും എടുത്ത വിത്തുകൾ എത്ര കാലം വരെ സൂക്ഷിക്കാമെന്നാണ് അടുത്തൊരു ചോദ്യം. അഡീനിയത്തിൻ്റെ വിത്തുകൾ ഏറ്റവും സേഫായിട്ട് മുളയ്ക്കാൻ ഏറ്റവും നല്ലത് 2 ആഴ്ച അല്ലെങ്കിൽ 15-20 ദിവസമാണ്. അതായത് പൊട്ടിച്ച് 20 ദിവസത്തിൻ്റെ ഉള്ളിൽ നിങ്ങൾ പൊട്ടിച്ച് ഒന്ന് ഉണക്കി, നല്ല വെയിലത്തല്ല ചെറിയ വെയിലത്തിട്ടൊന്ന് ഉണക്കി വൃത്തിയാക്കി ഫംഗൽ പൗഡർ എന്തെങ്കിലും കൊടുത്ത് വൃത്തിയായിട്ട് എടുത്ത് വെച്ച വിത്ത് 20 ദിവസം വരെ ഇട്ട് ഉള്ള ഉള്ളിലാണ് നിങ്ങൾ പാകുന്നതെങ്കിൽ വളരെ ഫാസ്റ്റായിട്ട് മുളയ്ക്കുകയും അതുപോലെ നല്ല കരുത്തുള്ള തൈ ഉണ്ടാകും. 20 ദിവസം കഴിഞ്ഞാൽ മോശമാവുന്നില്ല, ഒരു മാസം വരെ 1.5 മാസം വരെയൊക്കെ ഞാൻ മുളപ്പിച്ചിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല. പക്ഷെ പിന്നെ വൈകും തോറും ഈ അഡീനിയത്തിൻ്റെ ഉള്ളിൽ വിത്തിൻ്റെ ഉള്ളിൽ ഒരു പൾപ്പ് പോലെ ഒരു ലിക്വിഡ് ഭാഗം വളരെ കുറഞ്ഞ ഇതേ ഉണ്ടാവുള്ളൂ. അതിൻ്റെ ആ ജലാംശം പൂർണ്ണമായും വറ്റിപ്പോയി കഴിഞ്ഞാൽ പിന്നെ മുളയ്ക്കാട്ടാ ചിലപ്പോൾ ഒരാഴ്ച രണ്ടാഴ്ചയൊക്കെ കഴിഞ്ഞിട്ടാണ് ചെറിയൊരു മുള വരിക. അപ്പോഴേക്കും നമ്മൾ ആളുകൾക്ക് ക്ഷമയില്ലാതെ വിത്ത് പാകിയിട്ട് മുളയ്ക്കുന്നില്ല എന്ന് പറഞ്ഞ് ഒരു വടി ഉപയോഗിച്ച ചട്ടിയിലൊക്കെ ഒന്ന് ഇളക്കി ആ മുളയ്ക്കുന്ന വിത്തുകളെ നശിപ്പിക്കും. അപ്പോൾ കുറച്ച് പഴക്കമുള്ള വിത്താണ്, ഉണക്കം കൂടിയതാണ് കിട്ടുന്നതെങ്കിൽ നിങ്ങൾ പാകിയതിൻ്റെ ശേഷം ക്ഷമയോടെ കാത്തിരിക്കുക, അത് മെല്ലെ മുളച്ചു വരും. ഈ മുളച്ചു വരുന്ന സമയത്ത് വളങ്ങൾ എന്തെങ്കിലും കൊടുക്കണോ എന്നുള്ളൊരു ചോദ്യമാണ് അടുത്തത്. ഒരു സസ്യത്തിനും ഒരു വിത്തിനും മുളച്ചു വരുമ്പോൾ ഒരു വളം കൊടുക്കണ്ട. കാരണം അതിന് മുളച്ചു വന്ന് ഇല വിരിയാനുള്ള ആ ആഹാരം അതിൻ്റെ ഉള്ളിൽ ആ വിത്തിൽ തന്നെ ആ ബീജപത്രികൾ വിരിയുമ്പോൾ തന്നെ അതിൻ്റെ ഉള്ളിൽ ഡെപ്പോസിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് വരും. പിന്നെ ഒരു 10-20 ദിവസം ആയിക്കഴിഞ്ഞാൽ കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ചതോ വളരെ ഡൈല്യൂട്ട് ചെയ്ത തോതിലുള്ള യൂറിയയോ ലൈറ്റായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇനി രണ്ട് രീതിയിൽ വിത്ത് മുളപ്പിക്കുന്നത് മഴ കൊള്ളാത്തൊരു സ്ഥലത്ത് വെച്ച് മണലിൽ പാകി മുളപ്പിക്കുകയാവുമ്പോൾ നല്ല കരുത്തിൽ വരാറുണ്ട്. അല്ലാതെ ചകിരിച്ചോറിൽ മുളപ്പിക്കേണ്ട എല്ലാവരും അത് ഇനി അതൊരു തർക്കം വേണ്ട, നിങ്ങൾ ഇഷ്ടമുള്ള മീഡിയത്തിൽ ചെയ്യൂ. ഫ്രഷ് ചകിരിച്ചോറ് എടുക്കരുതേ പറയുള്ളൂ, ലിഗ്നിൻ കൂടുതലാണ്. ഇങ്ങനെ മുളപ്പിച്ചതിൻ്റെ ശേഷം വിത്ത് ചകിരിച്ചോറ് കമ്പോസ്റ്റ് നേരിട്ടുള്ള കമ്പോസ്റ്റും ചകിരിച്ചോറും പിന്നെ ബാക്കി മണലും ബാക്കി സാധനങ്ങളൊക്കെ ചേർക്കാം. അല്ലെങ്കിൽ സാധാരണ മണലിൽ മാത്രം മുളപ്പിക്കുക. അങ്ങനെ മുളച്ച് വന്നതിന് ശേഷം 20 ദിവസം കഴിഞ്ഞ് നിങ്ങൾക്ക് വളം സ്പ്രേ ചെയ്ത് കൊടുക്കാം. കടക്കിലിട്ട് കൊടുക്കരുത്. വല്ല കടലപ്പിണ്ണാക്ക് പോലത്തെ സാധനങ്ങളോ കടക്കിലിട്ട് കൊടുത്താൽ അപ്പോൾ അവിടെ ഫംഗസ് വരാൻ സാധ്യത കൂടും. ചാണകപ്പൊടി ഇട്ടാലും ഫംഗസ് വരും. അപ്പോൾ ലൈറ്റായിട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് കരുത്തായതിന് ശേഷം ആണ് അടുത്ത വളപ്രയോഗം. ലേശം പൊന്തി ഒരു 3 ഇല 4 ഇല ആവുമ്പോൾ പിന്നെ നിങ്ങൾക്ക് മൈക്രോ ന്യൂട്രിയൻസ് 30 10 10 ഒക്കെ സ്പ്രേ ചെയ്യാം. ഇനി മറ്റൊരു ചോദ്യം, എപ്പോഴാണ് അഡീനിയത്തിൻ്റെ വിത്തുകൾ മുളച്ചു വന്നതിന് ശേഷം മാറ്റി വെക്കുക എന്നുള്ളത്? അതിനൊരു ഉത്തരം നമുക്ക് സൗകര്യമുള്ളപ്പോൾ എന്നാണ്. അതായത് ഒരു ഗ്രോ ബാഗിൽ അടിയിൽ അല്ലെങ്കിൽ ചട്ടിയിൽ അടിയിൽ നന്നായി വളം നൽകി, ജൈവ വളങ്ങളെല്ലാം മിക്സ് ചെയ്തു. അതിൻ്റെ മേലെ കുറച്ച് പോട്ടിംഗ് മിക്സ് വെതറി, അതിൻ്റെ മേലെ മണൽ ലേശം വെതറി, അതിൻ്റെ മേലെ വിത്തിട്ട് കൊടുത്തു. ആ വിത്തിന് മുകളിൽ വീണ്ടും മണലിട്ട് കൊടുത്തു. ഇങ്ങനെയാണ് നിങ്ങൾ മുളപ്പിക്കണമെങ്കിൽ യാതൊരു ഫംഗസ് പ്രശ്നവും ഇല്ലാതെ വിത്ത് മുളയ്ക്കും. വിത്ത് മുളച്ചിട്ട് ആ വേര് മെല്ലെ താഴേക്ക് പോകുമ്പോൾ ഫസ്റ്റ് വേരെത്തുന്നത് ഈ പോട്ടിംഗ് മിക്സിൻ്റെ ഒരു ചെറിയ ഒരു അര ഇഞ്ച് ലെയറിലേക്കാണ്. അപ്പോൾ ചെടിക്ക് തുടക്കത്തിൽ വലിച്ചെടുക്കാനുള്ള ആഹാരം ആ ലെയറിൽ നിന്ന് വലിക്കും. അത് കഴിഞ്ഞ് വേര് മെല്ലെ മെല്ലെ താഴേക്ക് പോകുമ്പോൾ അവിടെ പിന്നെ വളങ്ങൾ കൂടുതൽ മിക്സ് ചെയ്തിട്ടുള്ളൊരു ഇതാണ് നമ്മൾ ലെയർ ഇട്ടിട്ടുള്ളത്. അപ്പോൾ അത് ഒരു 3 മാസം 4 മാസമൊക്കെ ആകുമ്പോഴേക്ക് ആ വേര് അവിടേക്ക് എത്തുള്ളൂ. അപ്പം മെല്ലെ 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 ഈ ഇപ്പോൾ കമ്പോസ്റ്റ്, എല്ലുപൊടി, വേപ്പ് മണ്ണാക്ക്, പിന്നെ കുറച്ച് മണ്ണ് ഇതൊക്കെ കൂടി നിറച്ചിട്ട് വളക്കൂട്ടാക്കിയിട്ട് അടിയിലോ ലെയർ വെച്ചാൽ ഈ തയ്യിൻ്റെ വേര് ഫസ്റ്റ് മണലിലിറങ്ങും. മണലിൽ നിന്നും നമ്മളെ പോട്ടിംഗ് മിക്സ് മീഡിയയിൽ ചെറിയൊരു സ്ഥലത്തേക്ക് കുറച്ച് വേരിറങ്ങും, ഗ്രോത്ത് ആവും. പിന്നെ അത് നേരെ അടിയിലേക്ക് ഇറങ്ങിയിട്ട് വളത്തിൻ്റെ മീഡിയത്തിലേക്ക് പോകും. ഇങ്ങനെ പോകുമ്പോൾ ഒരു 6-7 മാസം 8 മാസം നിങ്ങൾ ആ ഗ്രോ ബാഗിൽ തന്നെ നിർത്തും തൈനെ. അപ്പോഴേക്കും ചെടിക്കൊരു പ്രത്യേകത എന്തറിയോ, നല്ല വണ്ണത്തിൽ കോഡക്സ് അവിടുന്നേ വന്നിട്ട് നല്ല കരുത്തുള്ള ചെടിയാവും. അങ്ങനെ ഒരു 6 മാസം കഴിയുമ്പോൾ ഏകദേശം നവംബറൊക്കെ ആവുമ്പോൾ നിങ്ങൾക്കത് മെല്ലെ ആ കവറ് പൊളിക്കുക. എന്നിട്ട് മണ്ണിൽ പല പല ഭാഗത്തു നിന്നുണ്ടാവും, മണ്ണോട് കൂടിയിട്ട് വല്ലാതെ പൊട്ടാതെ മെല്ലെ അതെടുത്തിട്ട് റിപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് 6 മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നല്ല കരുത്തുള്ള ചെടിയാണ് നമ്മൾ റിപ്പോർട്ട് ചെയ്യുന്നത്. 7 മാസം 8 മാസം, ഇപ്പോൾ പാലക്കാടൻ കാലാവസ്ഥയാണെങ്കിൽ 8 മാസം കൊണ്ട് പൂവിടും. നല്ല ചൂടുള്ള സ്ഥലത്താണ് വെക്കണമെന്ന് വെച്ചാൽ മറ്റു സ്ഥലങ്ങളിലാണെങ്കിൽ ഒരു വർഷത്തിൻ്റെ ഉള്ളിൽ അല്ലെങ്കിൽ ഒരു വർഷം സമയത്തോണ്ട് പൂവിടും. എന്നാൽ നിങ്ങൾ ഈ ചെറിയ ബേബി പ്ലാന്റ് എടുത്തിട്ട് ഓരോന്നോരോന്ന് ഇങ്ങനെ ചെറിയ ചെറിയ ചട്ടിയിലേക്കൊക്കെ വെക്കുമ്പോൾ നമ്മൾ പറിക്കുമ്പോൾ ചിലപ്പോൾ അതിൻ്റെ വേര് പൊട്ടാം. പിന്നെ അത് നമ്മൾ ചെറിയ പ്ലാന്റ് എടുത്തിട്ട് ഈ മഴ സമയത്ത് റീപോർട്ട് ചെയ്താൽ വെള്ളം കൂടിയിട്ട് അത് അഴുകി പോവാം. മുളച്ചു വരുന്ന മീഡിയത്തിൽ ഒരു 6 മാസം നിർത്തിയാൽ വളരെ നല്ലത്. ഇനി വേറെ വഴിയൊന്നെങ്കിൽ നമുക്ക് റീപോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ വിത്തുകളെ കുറിച്ചും ഈ വിത്ത് മുളപ്പിക്കുന്നതിനെ കുറിച്ചും അതിൻ്റെ പറിച്ചു നടലിനെ കുറിച്ചുമുള്ള ഒരു ചെറിയൊരു വീഡിയോ ഇപ്പോൾ നിങ്ങൾക്ക് പറഞ്ഞു തന്നു, കാര്യങ്ങൾ പറഞ്ഞു തന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇൻഫോർമേറ്റീവായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളുടെ അടുത്തേക്ക് ഷെയർ ചെയ്യുക, അവരോട് നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുക, പിന്നെ കമൻറ്റ് കൂടി രേഖപ്പെടുത്തുക. Okay, thank you.